ഇത് യഥാർത്ഥത്തിൽ Munambam ജനതയുടെ കാലാകാലങ്ങളായിട്ടുള്ള അവരുടെ ആവശ്യം കേരളത്തിലെ ഗവൺമെന്റ് അടക്കമുള്ള സംവിധാനങ്ങൾ നിഷേധിച്ചതിനുള്ള കൃത്യമായ ഉത്തരമാണ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് ഇന്നുണ്ടായിട്ടുള്ളത്. അത് മുനമ്പത്തേത് ഒരു വഖഫ് ഭൂമിയല്ല എന്നും അത് ട്രസ്റ്റ് കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുള്ള അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവർ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ള അവർ ആധാരം നടത്തിയിട്ടുള്ള അവരുടെ പ്രോപ്പർട്ടിയാണെന്നും അവർക്ക് അവിടെ റവന്യൂ അവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ എല്ലാ തരത്തിലുള്ള അവരുടെ ഭൂമി കരം തീർക്കുന്നതുൾപ്പെടെ തണ്ടപ്പേർ പിടിക്കുന്നതുൾപ്പെടെ അവരുടെ ലാൻഡ് അവരുടേതാണ്, അവരുടെ ഭൂമി അവരുടേതാണ് എന്ന് അവർക്ക് നിയമപരമായി കിട്ടാനുള്ള എല്ലാ അവകാശങ്ങളും അവർക്കുണ്ട് എന്നവർ നിരവധി ഘട്ടങ്ങളിൽ സർക്കാരിനെയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും ജില്ലാ ഭരണകൂടത്തെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെയും ഒക്കെ പല കുറി പല കുറി അവർ അതിനുവേണ്ടി ശ്രമിച്ചിട്ടും അതെല്ലാം നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എപ്പോഴും വഖഫ് ബോർഡ് ഇപ്പൊ 2019 വഖഫ് ബോർഡ് നടത്തിയിട്ടുള്ള ആ നടപടിയെ പൂർണ്ണമായും കോടതി തള്ളിക്കളയുകയാണ്. വഖഫ് ബോർഡ് ഏതെങ്കിലും തരത്തിൽ ആ ഭൂമി വഖഫ് ബോർഡിന്റേതാണ് എന്ന് ഡിക്ലെയർ ചെയ്യുന്ന നടപടിയെ പൂർണ്ണമായും കോടതി നിരാകരിച്ചു. അപ്പൊ സ്വാഭാവികമായും കാലാകാലങ്ങളായി മുനമ്പത്തെ ജനങ്ങൾ, കുടുംബങ്ങൾ, 600-ലധികം വരുന്ന കുടുംബങ്ങൾ അവർ ആവശ്യപ്പെട്ടിട്ടുള്ള അവരുടെ ഭൂമി അവരുടേതാണ് എന്ന് ഡിക്ലെയർ ചെയ്ത് കിട്ടണം. അവർക്ക് കരമടക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. അവർക്കവിടെ സമാധാനമായി ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടാകണം. അവർക്ക് നാളെ ഒരു ബാങ്ക് ലോൺ എടുക്കേണ്ടി വന്നാൽ അതിനുള്ള സൗകര്യവും സാഹചര്യവും ഉണ്ടാകണം അവരുടെ ഭൂമി വെച്ചിട്ട്. അവരുടെ ആ തരത്തിലുള്ള മുഴുവൻ അവകാശങ്ങളെയും നിഷേധിക്കുന്ന ഒരു നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോടുകൂടി കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിന്ന് മുഖത്തേറ്റ വലിയൊരു അടിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇന്നത്തെ ഉത്തരവ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം മുനമ്പത്തെ ഭൂമി വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലനിൽക്കുന്നതല്ല എന്ന് പറയുകയും അതിന് ബഹുമാനപ്പെട്ട വഖഫ് ട്രൈബ്യൂണലിൽ അതുമായി അന്തിമ തീരുമാനമെടുക്കാനുള്ള നടപടികളുമായി പോകാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും ഇത് BJP കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ നേരത്തെയും ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം ഇതുമായി ബന്ധപ്പെട്ടാണ്. ഇവിടെ കേന്ദ്ര നിയമം വന്നതിന് ശേഷം, കേന്ദ്ര നിയമത്തിൽ അമെന്റ്മെന്റ് കൊണ്ടുവന്നതിന് ശേഷം എല്ലാം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നത് മുനമ്പത്തെ ഭൂമി മുനമ്പത്തെ ജനതക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേന്ദ്ര നിയമത്തിന്റെ അമെന്റ്മെന്റുകൾ കൊണ്ട് കഴിയില്ല എന്ന് വ്യാജ പ്രചരണം നടത്തിയ ആളുകളാണ് ഈ സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾ. അവർക്കെല്ലാം ഇന്ന് മറുപടിയായിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായും നേരത്തെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന അമെന്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ, ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ എത്രയും പെട്ടെന്ന് അവർക്ക് അവരുടെ ഭൂമി അവരുടേതായി ഉപയോഗിക്കാനായിട്ടുള്ള അവകാശം ലഭിക്കണമെന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതി 8 പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ അതിൽ വിധി പ്രസ്താവിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ട് ഉള്ളതാണ് താങ്കൾ നേരത്തെ സൂചിപ്പിച്ച അവരുടെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് ഡിക്ലെയർ ചെയ്യുന്ന നടപടി.
മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ടായിരിക്കുകയാണ്. 1950-ലെ ഭൂമി കൈമാറ്റ രേഖകൾക്ക് അത്തരം ഉദ്ദേശമില്ല എന്നൊരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് നൽകിയ ഭൂമി വഖഫ് അല്ലെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. വഖഫ് ബോർഡിന് ഹൈക്കോടതിയുടെ വിമർശനമുണ്ടായിരിക്കുകയാണ്. അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ് തുടരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാർ, പൂർത്തിയാക്കാം.
ഞാൻ പറഞ്ഞു വന്നത്, ഇതിൽ എക്കാലത്തും BJP അവിടുത്തെ സാധാരണക്കാർക്ക് അവരുടെ അവകാശങ്ങൾ, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടണമെന്നുള്ള ആവശ്യമാണ്. അത് നിയമപരമായിരുന്നു, അത് ഭരണഘടനാപരമായിരുന്നു, നിയമപരമായിരുന്നു, റവന്യൂ നിയമങ്ങളുടെ മുഴുവൻ അടിസ്ഥാനത്തിലുള്ളതായിരുന്നു. പക്ഷേ അത് വഖഫ് നിയമത്തിൽ അമെന്റ്മെന്റ് കൊണ്ടുവന്ന്, കേന്ദ്ര ഗവൺമെന്റ് അമെന്റ്മെന്റ് കൊണ്ടുവന്ന് അവർക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായപ്പോൾ പോലും സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരും സംസ്ഥാന സർക്കാരും നിരന്തരം എടുത്തൊരു നിലപാട് അത് വഖഫ് ഭൂമിയുടെ ക്ലെയിം ഉള്ളതാണ്, അതുകൊണ്ട് അത് റവന്യൂ അവകാശം ഈ സാധാരണക്കാർക്ക് നൽകാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. അത് ഇന്ന് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. വഖഫ് ട്രൈബ്യൂണലിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ പൂർത്തിയാക്കാനും അത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത് കണക്കാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുമുള്ള സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇത് വലിയൊരു മുന്നേറ്റമാണ്. ഇത് നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇത് മുനമ്പത്ത് മാത്രം ഒതുങ്ങുന്നതല്ല. വഖഫ് ഭൂമിയാണ് എന്ന് ഡിക്ലെയർ ചെയ്ത വഖഫ് ബോർഡിന്റെ നടപടിയെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുകയാണ്. അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇത് രാജ്യത്തൊട്ടാകെ ഈ തരത്തിൽ വഖഫ് ബോർഡുകൾ കൈവശം വച്ചിരിക്കുന്ന തെറ്റായ നടപടിയിലൂടെ വഖഫ് ഭൂമിയാണെന്ന് ഡിക്ലെയർ ചെയ്ത നടപടിയെ നള്ളിഫൈ ചെയ്യുകയാണ്, അതിനെല്ലാം നിഷേധിക്കുകയാണ് ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ്. അപ്പോൾ തെറ്റായ ഒരു നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ സ്വത്ത് കവരാനുള്ള ഒരു ശ്രമത്തെ അത് നിയമപരമായി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇന്ന് അതിൽ സ്തുത്യർഹമായിട്ടുള്ള വിധി, സാധാരണക്കാർക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നിരിക്കുന്നു. ഈ ഗവൺമെന്റ് ചെയ്യേണ്ടത് അടിയന്തരമായി ഇന്ന് തന്നെയാണെങ്കിൽ ഇന്ന് തന്നെ അവരുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ച് അവർക്ക് കരമടക്കാനും അവർക്ക് തണ്ടപ്പേര് പിടിക്കാനും അവരുടെ സ്ഥലം അവരുടേതാണെന്ന് ആക്കി തീർക്കാനുമുള്ള സർക്കാർ നടപടി, അത് ഉദ്യോഗസ്ഥ തലത്തിൽ കളക്ടർമാരുടെ തലത്തിലാണെങ്കിൽ കളക്ടർമാരുടെ തലത്തിൽ, ഇനി റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിലാണെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ തലത്തിൽ അത് പൂർത്തിയാക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കേണ്ടത് ഈ സംസ്ഥാന ഗവൺമെന്റാണ്. അതിനുള്ള ക്ലീൻ ചിട്ടാണ് സംസ്ഥാന സർക്കാരിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിലൂടെ വന്നിരിക്കുന്നത്. ഇനി മുട്ടായുക്തി പറഞ്ഞ്, ഇനി ജനങ്ങളെ പറ്റിച്ച്, ഇനി ജനങ്ങൾക്ക് കിട്ടേണ്ട അവകാശത്തെ നിഷേധിച്ച് മുനമ്പത്തെ ജനതയ്ക്ക് ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള വഖഫ് നിയമത്തിലെ അമെന്റ്മെന്റ് കൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കില്ല എന്നുള്ള കള്ളപ്രചരണങ്ങൾ നടത്തി അവിടുത്തെ സാധാരണക്കാരെ ഇനിയും ബുദ്ധിമുട്ടിക്കാതെ, അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാതെ ഇന്ന് തന്നെയാണെങ്കിൽ ഇന്ന് തന്നെ, നാളെയാണെങ്കിൽ നാളെ, 24 മണിക്കൂറിനുള്ളിൽ അവർക്ക് അവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കൊടുക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള ബാധ്യത ഈ സംസ്ഥാന സർക്കാരിനുണ്ട്. BJP ആ കാര്യത്തിൽ മുന്നോട്ട് വെച്ചാൽ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് തന്നെ വളരെ കൃത്യമായി ആ സാഹചര്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. എത്രയോ കാലമായി BJP ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയവും ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിയമപരമായിട്ടുള്ള കാഴ്ചപ്പാടും അത് തന്നെയാണ്. ആ ഭൂമി വഖഫ് ഭൂമിയല്ല, അത് സാധാരണക്കാർ അവർ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ള അവരുടെ സ്വന്തം ഭൂമിയാണ്. അത് അവർക്ക് കിട്ടാൻ, അവർക്ക് അതിന്റെ അവകാശങ്ങൾ നിലനിർത്താൻ ഉള്ള എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള ഉത്തരവാദിത്വം ഈ സർക്കാരിനുണ്ട്. ആ സർക്കാർ അത് നിറവേറ്റണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.